അസ്സലാമു അലൈക്കും. പച്ചകിളിയെ നീ പാരി വരുവേ, ನನ್ನ ಮುತ್ತು നബിരൊട്ടു നണ്ടോ സലാം ചൊല്ലുവേ. പച്ചകിളിയെ നീ പാരി വരുവേ, ನನ್ನ ಮುತ್ತು നബിരൊട്ടു നണ്ടോ സലാം ചൊല്ലുവേ. മുത്തു നബിരോ ഒരു പാട്ട് എഴുതിര, അമതേട തന്നോഗുണി കാട്ടി വരുവേ. മുത്തു നബിരോ ഒരു പാട്ട് എഴുതിര, അമതേട തന്നോഗുണി കാട്ടി വരുവേ. നീ പോണ്ട പോലെ നക്ക് പാറോഗു വസത്തില്ലരക്കെ തരുവേ, നിണ്ടോരക്കെ തരുവേ. ആ തോഹ കിടന്നോ ജഗ ബുട്ടെങ് പോവേ. പച്ചകിളിയെ നീ പാരി ബರುവേ, ನನ್ನ ಮುತ್ತು നബിരൊട്ടു നണ്ടോ സലാം ചൊല്ലുവേ. മദീന മണ്ണ് കാണോಗു കണ്ണ് കൊതികൊമ്പു കണ്ണുകർക്ക കാട്ടി തരുവേ. റോലത്തു ജാല് ലങ്കുടോ കല്ല് പോയങ്കു വർക്കാനക്ക് കൊമ്പൻ തരുവേ. കുഞ്ഞികിളി നിന്റെ പോലെ നാണ് ആയങ്ക, ആ മദീനത്തെ മരത്തില് കൂടു കെട്ടുവേ. അല്ല ಬಂದೆಂಗು ಪಾರಾಂಟೆ ದೈಕುವೆ, ಆ ಮಣ್ಣಲ ಮಣ್ಣಾವು ನೋಕುವೆ. നീ പോണ്ട പോലെ നക്ക് പാറോಗു വർഷത്തില്ലരക്കെ തരുവേ, നിണ്ടോരക്കെ തരുവേ. ആ തോഹ കിടന്നോ ജഗെಗ್ ബുട്ടെങ് പോവേ. പച്ചകിളിയെ നീ പാരി ബാറുവേ, ನನ್ನ ಮುತ್ತು നബിരൊട്ടു നണ്ടോ സലാം ചൊല്ലുവേ. അസ്സലാമു അലൈക്കും.
ഗൂഡിനപള്ളി മദ്രസത്തെ ഷാഹിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നണ്ടു പേര് സത്തോയാ നബിയേ കരുണ്യനിധിയേ, സർവലോകവും പടക്കൊകു കാരണ ഖാത്തിമുയാ നബിയേ. പുണ്യമാകാശുവെറുരായത്ത് ജനിച്ചോരാ നബിയേ, ആമിന ബീവിരോ പിർസത്വ അൽ അമീൻ നബിയേ, ഉത്തമ മാതരി ലോകത്തുക്ക് കാട്ടിയോ നബിയേ, ഉത്തമ മാതരി ലോകത്തുക്ക് കാട്ടിയോ യാ നബിയേ. നണ്ടോ പേരസത്തോയാ നബിയേ, കരുണ്യാനിധിയേ, സർവലോകം പടക്കൊകു കാരണ ഖാത്തിമുയാ നബിയേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Chest number 3. Chest number 3.
Chest number 3. Rihan, Rihan, Aladka Rihan.
Chest number 3, Anwarul Uloom Madrasa Aladka, Muhammad Rihan. അതുകൊണ്ട് 3 ചെസ് നമ്പർ കൊടുക്കുറോ? ചെസ് നമ്പർ കൊടുക്കുറോ അവിടെ? ഇതുണ്ടോ? പാടിയങ്ങ ആ ചെസ് നമ്പർ ഇപ്പറ തരണവാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ ഉമ്മ പിരുസത്തെ ഉമ്മ ಬಂಗಾರು ಪೋಲ್ತೋ ನಂಗಲೋ ಉಮ್ಮ, ಅರತ್ರ ಪಿರುಸ ತನ್ನೆಂಗು ನಂಗಗು ನಿಂಗಲೋ ಮರುಕೊಗು ಆವುಲೆ ಉಮ್ಮ. ಅಲ್ಜನ್ನತ ತಕ್ ತಮಿಳು ಮಾತಿ ನಬಿರ ಪಲಕ ಎಂದೋರು ಚಂದ, ಯಾ ರಹಮಾನೆ ಯಾ ಸುಬ್ಹಾನೆ ಉಮ್ಮಗ ಆಯುಸ್ ಕೊಡುಕೊನು ನೀನೆ. ಉಮ್ಮ ಉಮ್ಮ ಪಿರುಸತ ಉಮ್ಮ ಬಂಗಾರು ಪೋಲ್ತೋ ನಂಗಲೋ ಉಮ್ಮ, ಅರತ್ರ ಪಿರುಸ ತನ್ನಂಗು ನಂಗು ನಿಂಗಲೋ ಮರಕೊಗು ಆವುಲ ಉಮ್ಮ. ಉಮ್ಮ ಉಮ್ಮ ಪಿರುಸತ ಉಮ್ಮ ಬಂಗಾರು ಪೋಲ್ತೋ ನಂಗಲೋ ಉಮ್ಮ, ಅರತ್ರ ಪಿರುಸ ತನ್ನಂಗು ನಂಗು ನಿಂಗಲೋ ಮರಕೊಗು ಆವುಲ ಉಮ್ಮ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ.
Chest number 4. Chest number 4. പാടിയങ്ങ ആ ചെസ് നമ്പർ ഇവിടെ മൈക്ക് പോയിന്റ് തരണു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉണ്ടു കൊതി മദീന നോക്കൊഗു മനസ്സിലുണ്ട് കൊതിച്ചോണ്ടുണ്ടു വിധിക്കൂട്ട് പോവനു നക്ക് മദീന റായത്തുഗ്. ഉണ്ട് കൊതി മദീന നോക്കൊഗു മനസ്സിലുണ്ട് കൊതിച്ചോണ്ടുണ്ടു വിധിക്കൂട്ട് പോവനു നക്ക് മദീന റായത്തുഗ്. മരിക്ക് മരിക്കുറോ മുന്നൊലു നക്ക് നബിര റൗല മുത്തൊനു നക്ക് ഹജത്ത് നീ താരബ്ബേ നണ്ടൈ ആയിസുഗ്. ഉണ്ട് കൊതി മദീന നോക്കൊഗു മനസ്സിലുണ്ട് കൊതിച്ചോണ്ടുണ്ടു വിധിക്കൂട്ട് പോവനു നക്ക് മദീന റായത്തുഗ്. അല്ലാവുരോ സ്വർഗത്തെ മുത്ത് ഞങ്ങളോ കൽബുർ ഇമാണ്ട് സ്വത്ത് ഞങ്ങൾക്ക് സൗഭാഗ്യ തന്നൊരു റഹ്മത്ത്. ഉണ്ട് കൊതി മദീന നോക്കൊഗു മനസ്സിലുണ്ട് കൊതിച്ചോണ്ടുണ്ടു വിധിക്കൂട്ട് പോവനുനക്ക് മദീന റായത്തുഗ്. ആഷിം നബി ഖാത്തിം നബി വിശ്വതി മാതിരി മഹാനബി സലാത്തുലും സവാബുലു നങ്ക് തന്നു ഞങ്ങളോ നബി. ഉണ്ട് കൊതി മദീന നോക്കൊഗു മനസ്സിലുണ്ട് കൊതിച്ചോണ്ടുണ്ടു വിധിക്കൂട്ട് പോവനുനക്ക് മദീന റായത്തുഗ്. ഉണ്ട് കൊതി മദീന നോക്കൊഗു മനസ്സിലുണ്ട് കൊതിച്ചോണ്ടുണ്ടു വിധിക്കൂട്ട് പോവനുനക്ക് മദീന റായത്തുഗ്. മരിക്കുറോ മുന്നൊലുനക്ക് നബിർ റൗല മുത്തൊനുനക്ക് ഹജത്ത് നീ താരബ്ബേ നണ്ടൈ ആയിസുഗ്. ഉണ്ട് കൊതി മദീന നോക്കൊഗു മനസ്സിലുണ്ട് കൊതിച്ചോണ്ടുണ്ടു വിധിക്കൂട്ട് പോവനുനക്ക് മദീന റായത്തുഗ്. ആഷിം നബി ഖാത്തിം നബി വിശ്വതി മാതരി മഹാനിധി സലാത്തുലും സവാബുലു നക്ക് മരഞ്ഞു ഞങ്ങളോ നബി.
ഉണ്ട് കൊതി മദീന നോക്കൊകു മനസ്സിലുണ്ട് കൊതിച്ചോണ്ടുണ്ടു വിധി കൂട്ട് പോവനു നക്ക് മദീന റായത്തുഗ്. അസ്സലാമു അലൈക്കും.
വിദ്യാർത്ഥിമാരെ ഗമനത്തുക, സ്റ്റേജ് നമ്പർ 2 മലയാള ഭാഷണ നടക്കട്. അതുക്കുള്ള മക്ക ഊടെ ചെസ് നമ്പർ എടുത്തോണ്ട് പോകണം. പേര് വിളിக்கிறங்க. ആലടുക്ക അൻവർ ഉലൂം മദ്രസത്തെ മുഹമ്മദ് സുഹൈൽ, നൂറുദ്ദീൻ മദ്രസ ഗുഡ്ഡെ ಅಂಗಡಿ സൽസബീൽ. ഇവിടെ മൈക്ക് പോയിന്റിക്ക് ബർണങ്ങ. ബദ്രിയ മസീദ് മദ്രിയ മദ്രസത്തെ രംഗേലുടെ ഐമാൻ, അക്കരങ്കടി ഹുസൈൻ ആയിസോ ഹുസൈൻ, നെഹ്റു നഗര സുൽത്താൻ, നന്ദാവര ജീസാൻ, ഗൂഡിനബളി മുഹമ്മദ് റാസി, താലീമുൽ ഇസ്ലാം മദ്രസത്തെ യൂനുസ്. മൈക്ക് പോയിന്റിൽ ചെസ് നമ്പർ എടുത്തോണ്ട് സ്റ്റേജ് നമ്പർ 2 പോണു. അവിടെ പ്രബന്ധ എഴുതിയോട്ട് ഇന്നെങ്കിൽ ഞങ്ങളെ കോഡ് ലെറ്റർ എടുത്തുള്ളൂ നിങ്ങളെ ഞങ്ങളെ ചെസ് നമ്പർ ഇവിടെ എടുത്തുള്ളൂ. ഇതല്ല ഇതല്ല. Judges please. Barry Ghana continue ആടു. Chest number 5.
അസ്സലാമു അലൈക്കും. മദീന കണ്ട അതുവേ ചന്ത എപ്പോഴും നോക്കോ ബറോരു നബിയെ. മദീന കണ്ട ബറോരു നബിയെ മുത്തോരു നബിയെ നോക്കോഗു ബറുലെ. മദീന കണ്ട കണ്ണേഗ് ഇണ്ട് ಬೇರೆಂದುം ಬೇണ്ട ಅದುವೇ ಚಂದ. ಆರಾಯ ಕಾಣ ಭಾಗ್ಯಾನ ಕುಂಡ ಚೊಲ್ಲೋರು പേടി മനസ്സുಗುಂಡ. ആണില ഒരു ബെൽച്ച നബി ആ മനസ്സൊരു തട്ടിന നബി ആ നബി ഒരു ബെൽച്ച നബി ആ മനസ്സൊരു തട്ടിന നബി ഈ മണിമുത്തു നബിയേ മണിമുത്തു നബിയേ മദീന കണ്ട കണ്ണുക ഇണ്ട് ಬೇರೆಂದುം ಬೇണ്ട ಅದುವೇ ಚಂದ. ಆರಾಯ ಕಾಣ ಭಾಗ್ಯಾನ ಕುಂಡ ಚೊಲ್ಲೋರು പേടി മനസ്സുಗುಂಡ. മണിമുത്തു നബി റഹ്മത്തുർ മുത്തു നബി മദീന കണ്ടോ കാണണോ ನಂക്ക് കാണോണു ನಂಗೋಣೋ ಆಸೆ ಉಂಡು മുത്തു നബീരെ. അസ്സലാമു അലൈക്കും.
Chest number 6. Judges, please. Chest number 6 on the stage.
അസ്സലാമലൈക്കും. മദീന കണ്ടോ കണ്ണുക ഇണ്ട് ಬೇರೆಂದುം ಬೇണ്ട ದೂವೆ ಚಂದ. ಆರಾಯ ಕಾನೋ ಭಾಗ್ಯಾನ ಕುಂಡ ಚೊಲ್ಲೋರು പേടി മനസ്സുകിണ്ട്. മദീന കണ്ടോ കണ്ണുക ഇണ്ട് ಬೇಂದುം ಬೇണ്ട അതുവേ ചന്ത. ആരായ കാനോ ഭാഗ്യാന കുണ്ട ചൊല്ലോരു പേടി മനസ്സുകിണ്ട. ആനിലൗറ ബെൽച്ചനബി ഈ മനസ്സുരു തൊടിത്തനബി. ആനിലൗറ ബെൽച്ചനബി ഈ മനസ്സുരു തൊടിത്തനബി. മണിമുത്ത് മണിമുത്ത് നണ്ടു നബി റഹ്മത്തൊരു കടൽ നബി. നല്ലോരു മനസ്സ് ചൊന്നോ സ്വലാത്ത് ആ പച്ച ബിരിച്ചോ റൗലത്തോ കാത്ത് എത്തോനു നാക്ക് ഈ മദ്ഹ്ലായ്ത്ത് തീരല്ല പിർസ താങ്ങാല മനസ്സ് ത്വയ്ബ മദീനದ ത്വയ്ബ മദീനದ കാനാന്റെ കണ്ണ്. തീരല്ല പിർസ താങ്ങാല മനസ്സ് ത്വയ്ബ മദീന കാനാന്റെ കണ്ണ്. നണ്ടോ നബീറോ കാണാത്തോ കണ്ണ് എന്തിഗ് നക്ക് ഈ മനസ്സ് കേക്ക്. മദീന കണ്ടോ കണ്ണുകിണ്ട് ಬೇರೆಂതും വേണ്ട അതുവേ ചന്ത. ആരായ കാനോ ഭാഗ്യാന കുണ്ട ചൊല്ലോരു പേടി മനസ്സുകിണ്ട. അസ്സലാമു അലൈക്കും.
ഹിഫ്ള് ಕಾರ್ಯಕ್ರಮ, ഹിഫ്ള് സ്പർദ്ധ മൂന്നാമത്തെ സ്റ്റേജിൽ നടക്കുന്നുണ്ട്. ಅದರ ಸ್ಪರ್ಧಾರ್ಥಿಂಗ ಕೋಡ್ ಚೆಸ್ ನಂಬರ್ എടുത്തോണ്ട് പോണു. മുഹമ്മദ് സുഹൈൽ, ആലടുക്ക അൻവറുൽ ഉലൂം മദ്രസ. താലീമുൽ ഇസ്ലാം ആലടുക്ക ഷൗസാൻ, അക്കരങ്ങടി മുഹമ്മദ് ഷാസ്, ഗൂഡിനപള്ളി ഹിഷാം, ജീഷാൻ നന്ദാവറ, രംഗേൽ മനാഫ്, ഗുഡ്ഡെയങ്കടി ഹാഷിർ. അങ്ങ ಬೇರೆ ಕಾಂಪಿಟೇಷನ್ പോയിട്ട് നിങ്ങൾ അങ്ങളെ ബദലുക്ക് ಬೇರೆ അങ്ങ് എടുത്തിട്ട് നിങ്ങൾ അത് റെഡി ആവണം. Judges, please. Chest number 7.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദീന കണ്ടോ കണ്ണുകയിണ്ട് വേറെന്തും വേണ്ട അതുവേ ചന്ത. ആരായ കാനോ ഭാഗ്യാന കൊണ്ട ചൊല്ലോരു പേടി മനസ്സുകിണ്ട. മദീന കണ്ടോ കണ്ണുകയിണ്ട് വേറെന്തും വേണ്ട മനസ്സുകിണ്ട്. ആ നിലവുര ബെൽച്ചനബി ഈ മനസ്സിര തുടിത്തനബി. ആ നിലവുര ബെൽച്ചനബി ഈ മനസ്സിര തുടിത്തനബി. മണിമുത്തു മണിമുത്തു നല്ലനബി റഹ്മത്തുർ കടൽ നബി. നല്ലോരു മനസ്സ് ചൊന്നോ സോലാത്ത് എത്തിரு നക്ക് നബീറോ സാത്ത്. അസ്സലാമു അലൈക്കും.